നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamenei ടെഹ്റാനിലെ ഒരു ഭൂഗർഭ ബങ്കറിലേക്ക് മാറി. ഇറാൻ ഇപ്പോൾ ഭയത്തിന്റെ തടങ്കലിലാണ്. ഒരു വശത്ത് അമേരിക്ക, മറുവശത്ത് സ്വന്തം രാജ്യത്തെ പെൺപുലികൾ. ഏറെ നാളായി അടിച്ചമർത്തപ്പെട്ടു കഴിയുന്ന സ്ത്രീ സമൂഹം ഇനി മതി എന്നുറക്കെ പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങുന്ന കാഴ്ച. അധികാര നഷ്ടമെന്ന ഭീതി ഇറാൻ ഭരണകൂടത്തിന്റെ തലയ്ക്കുമീതെ തൂങ്ങി നിൽക്കുന്ന വാളായി മാറിക്കഴിഞ്ഞു. തലമറച്ച തുണി അല്പമൊന്ന് നീങ്ങിയതിന്റെ പേരിൽ ജീവൻ കൊടുക്കേണ്ടി വന്ന മഹിസ അമീനിയും ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചവനെ പ്രാണരക്ഷാർത്ഥം കുത്തിയതിന് വധശിക്ഷ ലഭിച്ച റൈഹാനയും സ്ത്രീകൾക്ക് വേണ്ടി നിലകൊണ്ടതിന് മുഖവും കൈകാലും തകർന്ന് കൊല്ലപ്പെട്ട ഡോക്ടർ ഐദയുമൊക്കെയാണ് ഇപ്പോൾ ഇറാൻ സ്ത്രീകളുടെ ഊർജം. ഇറാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഇനിയും തിരിച്ചറിയാത്ത നൂറുകണക്കിന് മൃതദേഹങ്ങളുടെ ക്ലോസപ്പ് ഫോട്ടോകൾ. ചിലരുടെ മുഖത്ത് രക്തം കട്ട പിടിച്ചത് കാണാം. ചിലരുടെ മുഖം നീരുവന്ന് വീർത്തിരിക്കുന്നു. ചിലരുടെ കണ്ണുകൾ ചതഞ്ഞിട്ടുണ്ട്. പലരുടെയും മുഖം തിരിച്ചറിയാനാവാത്ത വിധം വികൃതമാണ്. ഈ ഫോട്ടോകൾ ഒരു സ്ലൈഡ് ഷോ പോലെ കാണിക്കുകയാണിപ്പോൾ ഇറാനിലെ മോർച്ചറിക്കു പുറത്ത്. സ്ക്രീനിന് മുന്നിൽ നിറയെ ആളുകൾ. അവർ ഓരോ ഫോട്ടോയും സൂക്ഷിച്ചു നോക്കുന്നു. ചില ഫോട്ടോ കാണുമ്പോൾ സൂം ചെയ്യാനും ഒന്നുകൂടി കാണിക്കാനും പറയുന്നു. ചിലർ ഒറ്റ നോട്ടത്തിൽ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നു. അടുത്ത നിമിഷത്തിൽ വാവിട്ട് പൊട്ടിക്കരയുന്നു. കൂട്ടത്തിൽ ചിലർ തലകറങ്ങി വീഴുന്നു. സങ്കടം അടക്കാനാവാത്ത മനുഷ്യർ വീണ്ടും വീണ്ടും ഫോട്ടോകൾ കാണുന്നു. പതിനെട്ട് സ്ത്രീകൾ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയാറ് ഇരകളുടെ മുഖങ്ങളാണ് ബി ബി സി പുറം ലോകവുമായി പങ്കുവച്ചത്. അറുപത്തിയൊമ്പത് പേരുടെ ചിത്രങ്ങളിൽ തിരിച്ചറിയാത്തവർ എന്ന് പേർഷ്യൻ ഭാഷയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ഫോട്ടോകൾക്ക് പേരുണ്ട്. ഭൂരിഭാഗം ഫോട്ടോകളിലും മരണത്തീയതി ജനുവരി ഒൻപത് എന്നാണുള്ളത്. ജനുവരി ഒൻപത് വെറുമൊരു തീയതിയല്ല. ഇറാനിൽ പ്രതിഷേധക്കാർക്കെതിരെ ഏറ്റവും ക്രൂരമായ സൈനിക നടപടിയുണ്ടായ ദിവസമാണ്. ഇതാണ് ഇറാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. കൃത്യമായി പറഞ്ഞാൽ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെ കഹ്രിസാക് ഫോറൻസിക് മെഡിക്കൽ സെന്ററിലെ ദൃശ്യങ്ങൾ. അവിടെ സ്ക്രീൻ ചെയ്യുന്നത് പ്രക്ഷോഭങ്ങൾക്കിടെ കൊല്ലപ്പെട്ടവരുടെ ഫോട്ടോകളാണ്. പോലീസും സൈന്യവും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുമാണ് അവരെ വെടിവെച്ചു കൊന്നിട്ടുള്ളത്. ആളെ തിരിച്ചറിയാതെ മോർച്ചറികളിൽ കൂട്ടിയിട്ട മൃതദേഹങ്ങൾ കാണാതായവരുടെ ബന്ധുക്കളെ കാണിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. ഉറ്റ ബന്ധുക്കൾക്ക് പോലും തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലാണ് പല മൃതദേഹങ്ങളും. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇറാനിൽ പ്രതിഷേധങ്ങളുടെ തുടക്കം. സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും രൂക്ഷമായപ്പോൾ ടെഹ്റാനിലെ വ്യാപാരികളാണ് കടയടപ്പ് പ്രക്ഷോഭം തുടങ്ങിയത്. തൊട്ടു പിന്നാലെ അത് വ്യാപിച്ചു. ഭക്ഷണവും വെള്ളവും കിട്ടാതെ ആയിരക്കണക്കിന് ആളുകൾ സർക്കാരിനെതിരെ തെരുവിലിറങ്ങി. മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലേക്ക് പ്രക്ഷോഭം വ്യാപിച്ചു. പ്രതിഷേധത്തെ തച്ചു തകർക്കാൻ സായുധ സേനയും രംഗത്തിറങ്ങി. തുടർന്നാണ് ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടത്.
ഇറാൻ പരമാധികാര നേതാവ് ആയത്തുള്ള Khamenei തന്നെ ഇക്കഴിഞ്ഞ ദിവസം പരസ്യമായി സമ്മതിച്ചത് ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. ഇന്റർനെറ്റ് കട്ട് ചെയ്യുകയും മാധ്യമ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തതോടെ ഒരു വിവരവും പുറത്തറിയാതായി. ഇതിന് സമാന്തരമായി അമേരിക്കയും ഇസ്രയേലും ഇറാനെതിരെ രംഗത്തു വന്നിരുന്നു. പ്രക്ഷോഭകരെ ഉപദ്രവിച്ചാൽ ഇറാനെ തച്ചു തകർക്കും എന്നായിരുന്നു U S president Donald Trump തുടക്കം മുതൽ ആവർത്തിച്ചത്. ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നതായി ഇസ്രയേലും പറഞ്ഞു. ഏത് ആക്രമണവും ശക്തമായി പ്രതിരോധിക്കുമെന്നാണ് ഇറാൻ ഇതിന് മറുപടി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂണിലേതുപോലല്ല, സൈന്യം പൂർണ്ണ യുദ്ധസജ്ജമാണെന്നും ഇറാൻ വ്യക്തമാക്കി. ഇതിനിടെ ഇറാനിൽ ഭരണമാറ്റമുണ്ടാകുമെന്ന് ചർച്ചകൾ വന്നു. നാൽപ്പത് വർഷമായി അമേരിക്കയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന മുൻ രാജാവിന്റെ മകൻ റിസ പല്ലവി ഭരിക്കാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്തു വന്നു. മരണം മുന്നിൽ നിന്നപ്പോഴും പതറാതെ പോരാടുന്നതിൽ മുൻപന്തിയിലിപ്പോൾ ഇറാനിലെ സ്ത്രീകളാണ്. ഈ മുന്നേറ്റം തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. എതിർപ്പുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇറാനിൽ തൂക്കിക്കൊലകളുടെ എണ്ണവും വർദ്ധിക്കുന്നു എന്നതാണ് വൈരുദ്ധ്യം. പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം രണ്ടായിരത്തോളം പേരെയാണ് തൂക്കിക്കൊന്നത്, മുൻ വർഷത്തേക്കാൾ ഇരട്ടി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഇറാനിലെ ജയിലിൽ നിന്ന് ഒരു പെൺകുട്ടി തൂക്കിലേറ്റപ്പെടും മുൻപ് ഹൃദയഭേദകമായ ഒരു കത്ത് അമ്മയ്ക്കെഴുതി. റെയ്ഹാനെ ജബ്ബാരി എന്നായിരുന്നു അവളുടെ പേര്. ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചവനെ പ്രാണരക്ഷാർത്ഥം കുത്തിയതായിരുന്നു റൈഹാന ചെയ്ത തെറ്റ്. വെറും പത്തൊൻപത് വയസ്സു മാത്രമുള്ള അവൾ അമ്മയോട് പറഞ്ഞു, ദൈവത്തിന്റെ കോടതിയിൽ ഞാൻ ചോദ്യം ചെയ്യും. എന്നെ മർദ്ദിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെ, ജഡ്ജിമാരെ, സുപ്രീം കോടതിയെ വരെ, എൻ്റെ അവകാശങ്ങൾ ചവിട്ടിമെതിച്ച എല്ലാവരെയും. പരലോകത്ത് നമ്മളാണ് പരാതിക്കാർ, അവർ പ്രതികൾ. ദൈവം എന്ത് വിധിക്കുമെന്ന് നമുക്ക് കാണാം. ശരിയായ രീതിയിൽ ശിരോവസ്ത്രം ധരിച്ചില്ലെന്ന പേരിൽ മതപോലീസ് കസ്റ്റഡിയിലെടുത്ത കുർദ് വംശജയായ മഹ്സ അമിനി ഇരുപത്തിരണ്ട് വയസ്സു മാത്രം സെപ്റ്റംബർ പതിനാറിന് മരിച്ചു. ഇതേ തുടർന്നാണ് വനിതകളുടെ നേതൃത്വത്തിൽ ഇറാനിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. വനിതകളടക്കം കൂടുതൽ പേരുടെ മരണത്തിനാണ് പ്രക്ഷോഭം ഇടയാക്കിയതും. രാജ്യദ്രോഹം, ദൈവഹിതത്തിന് വിരുദ്ധം, സായുധ കലാപത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ കാരണങ്ങളാൽ വനിതകൾ കൊല്ലപ്പെട്ടു. ഗസാലെ ചലബി വെടിയേറ്റു മരിച്ചു. സഹ്റ ബഹ്റാമി തൂക്കിലേറ്റപ്പെട്ടു. മിനു മജീദി എന്ന അറുപത്തിരണ്ടുകാരി വെടിയേറ്റു മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ട് ഡോക്ടർ ഐദ റൊസ്താമിയെ ചമ്രാൻ ഹോസ്പിറ്റലിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്ക് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഇടതുകണ്ണ് ചൂഴ്ന്നെടുത്ത് മുഖത്തിന്റെ ഒരു ഭാഗവും കൈയും അടിച്ച് തകർത്ത നിലയിലുള്ള അവളുടെ മൃതദേഹം വീട്ടുകാർ ഏറ്റുവാങ്ങി. മഹ്സ അമിനി കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടക്കുന്ന കാലമായിരുന്നു അത്. ഡോക്ടർ ഐദ റൊസ്താമിയും നിരവധി മെഡിക്കൽ വിദ്യാർത്ഥികളും പരിക്കേറ്റ പ്രതിഷേധക്കാരെ വീട്ടിൽ സന്ദർശിച്ച് ചികിത്സിച്ചു പോന്നിരുന്നു. അതിനുള്ള പ്രതികാരമായിരുന്നു അവളുടെ മരണം. ഡിസംബർ ഇരുപത്തിരണ്ടിന് ഒരു രോഗിയെ ചികിത്സിച്ച ശേഷം മരുന്നുകൾ വാങ്ങാൻ പോയ ഐദ പിന്നെ തിരികെ വന്നില്ല. ഇന്ന് ഐദ ഇറാനിലെ വനിതകൾക്ക് ധീരതയുടെ മറ്റൊരു പേരാണ്.
ടെഹ്റാനിലെ അസദ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ വിദ്യാർത്ഥിനി അഹൂദാരിയെ, മുപ്പത് വയസ്സ്, ഹിജാബ് ധരിച്ചില്ലെന്ന് പറഞ്ഞ് സുരക്ഷാ ഭടന്മാർ അവളുടെ വസ്ത്രങ്ങൾ വലിച്ചുകീറി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിനായിരുന്നു സംഭവം. ഈ അപമാനത്തിനും അടിച്ചമർത്തലിനുമെതിരെ ശക്തമായ പ്രതിഷേധമായി അവൾ തന്റെ ശേഷിച്ച വസ്ത്രങ്ങൾ അഴിച്ച് ഉൾവസ്ത്രം മാത്രം ധരിച്ച് ക്യാമ്പസിലിരുന്നു. പിന്നീട് പുറത്തേക്ക് നടന്നു. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. അവളുടെ പ്രതിഷേധം ഇറാനിലെ സ്ത്രീകളുടെ പ്രതിരോധത്തിന്റെ പ്രതീകമായി മാറി. ഓസ്കാർ പുരസ്കാരം ലഭിച്ച ദ സെയിൽസ്മാനിലെ നായിക തരാന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന് വധശിക്ഷ നൽകിയ മോസെൻ ഷെഖാരിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ടതിന് പിന്നാലെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ലോകമെമ്പാടുമുള്ള കലാകാരന്മാരും മനുഷ്യാവകാശ പ്രവർത്തകരും അവളുടെ മോചനത്തിനായി ശബ്ദമുയർത്തി. ഒടുവിൽ അവൾ മോചിതയായി. പക്ഷേ ആ അനുഭവം അവളുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. നിർബന്ധിത ഹിജാബ് നിയമം നിലനിൽക്കുന്നിടത്തോളം താൻ ഇറാനിൽ ഇനി അഭിനയിക്കില്ല എന്ന് പിന്നീട് തരാനെ പ്രഖ്യാപിച്ചു. തോൽവി സമ്മതിച്ചു കൊടുക്കാൻ വിസമ്മതിക്കുന്ന പോരാളികളുടെ ഇടം കൂടിയാണ് ഇറാനിലെ ജയിലുകൾ. ആക്ടിവിസ്റ്റും സമാധാന നോബൽ ജേതാവുമായ നർഗീസ് മുഹമ്മദി രാജ്യദ്രോഹ കേസിൽ ജയിലിൽ കഴിയുകയാണ്. അതുപോലെ മറ്റനേകം സ്ത്രീകൾ. തങ്ങളെ കാത്തിരിക്കുന്നത് തൂക്കുമരമാണെന്നറിഞ്ഞിട്ടും അവർ സമരം വെടിയുന്നില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ കലാകാരന്മാരെയും എഴുത്തുകാരെയും ജയിലിലടച്ചിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. എവിൻ, ലക്കാൻ, ഷെയ്ബാൻ തുടങ്ങിയ ജയിലുകൾ പ്രധാനമായും ഇവർക്ക് വേണ്ടിയുള്ളതാണ്. രാജ്യത്തിന്റെ കറൻസിയായ റിയാലിന്റെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ താഴ്ചയിലേക്ക് കൂപ്പുകുത്തിയതോടെ ഇറാൻ ജനത തെരുവിലിറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് ആരംഭിച്ച സമരം ടെഹ്റാനിൽ നിന്ന് പതിയെ ഷിറാസ്, ഇസ്ഫഹാൻ, കെർമാൻഷാ, ഫാസ തുടങ്ങിയ നഗരങ്ങളിലേക്കും വ്യാപിച്ചു. കച്ചവടക്കാർക്കൊപ്പം വിദ്യാർത്ഥികളും യുവാക്കളും ചേർന്നതോടെ സമരം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ ഭരണകൂടത്തിനെതിരായി രൂപം പ്രാപിക്കുകയായിരുന്നു. വെനസ്വേലയിൽ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടിയതിന്റെ ആത്മവിശ്വാസത്തിലും ധൈര്യത്തിലും ഇനി ഇറാനിലെന്ന് വ്യക്തമായ സൂചന നൽകി ഒരുങ്ങി നിൽക്കുകയാണ് U S president Donald Trump. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ ആക്രമിച്ചാൽ അമേരിക്ക അവരുടെ രക്ഷയ്ക്കെത്തും, ഞങ്ങൾ തയ്യാറായി ഇരിക്കുകയാണെന്നാണ് കഴിഞ്ഞയാഴ്ച ഇറാൻ പ്രക്ഷോഭത്തെക്കുറിച്ച് ട്രംപ് പ്രതികരിച്ചത്. യു എസിന്റെ പ്രധാന ലക്ഷ്യം ഇറാൻ പരമോന്നത നേതാവ് Khamenei ആയിരിക്കുമെന്നത് നിശ്ചയം. ഖമനേയിയുടെ ഒളിയിടം എവിടെയാണെന്ന് യു എസിന് തീർച്ചയുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. യു എസിൽ നിന്ന് ആക്രമണമുണ്ടായാൽ ഒരേ സമയം രാജ്യത്തിനകത്തും പുറത്തുമുള്ള ശത്രുക്കളെ നേരിടേണ്ട അവസ്ഥയിലാകും ഇറാൻ. ഇപ്പോൾ നടക്കുന്ന കലാപത്തിൽ ഏറ്റവും കൂടുതൽ തവണ കേട്ട മുദ്രാവാക്യം ഇത് അവസാന യുദ്ധമാണ്, പല്ലവി തിരിച്ചുവരുന്നു, ഏകാധിപതിക്ക് മരണം, രാജാവ് നീണാൾ വാഴട്ടെ, ഖമനേയിക്ക് അന്ത്യം തുടങ്ങിയവയായിരുന്നു. നിലവിലെ ഭരണകൂടത്തിനെതിരെയുള്ള വികാരം എത്രത്തോളം ആഴത്തിലാണുള്ളതെന്ന് ഇത് തെളിയിക്കുന്നു.
ഖമനേയിയോടുള്ള എതിർപ്പ് ഷാ ഭരണത്തോടുള്ള പ്രതിപത്തിയായി മാറിയിട്ടുണ്ട്. ഇറാനിലെ അവസാന ഷാ ആയിരുന്ന മുഹമ്മദ് റീസ പല്ലവിയുടെ വിദേശത്തു കഴിയുന്ന മകൻ റീസ പല്ലവിക്കുള്ള ജനസമ്മതിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ഭരണമേറ്റെടുത്താൽ അധികാരസ്ഥാനത്തേക്ക് ഉയരാൻ സാധ്യതയുള്ളതും റീസ തന്നെ. എന്നാൽ യു എസ് സൈന്യം ഇറാനിൽ ഇടപെടേണ്ടതില്ല എന്നാണ് റീസ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യു എസ് ഇടപെടലോടെ ഇറാൻ ഭരണകൂടം നിലംപതിക്കുകയാണെങ്കിൽ ഇറാൻ സൈന്യം ഉൾപ്പെടെ നിലവിൽ രാജ്യത്ത് സ്വാധീനമുള്ള പ്രബലർക്ക് ഇടക്കാല അധികാരം യു എസ് കൈമാറാനാണ് സാധ്യത. ഇത് റീസയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് ഇറാനിൽ വീണ്ടും അടിത്തറയുറപ്പിച്ച് സർക്കാർ രൂപീകരിക്കുന്നതിൽ ചെറുതല്ലാത്ത വെല്ലുവിളി സൃഷ്ടിക്കും. Malayalivartha Inside.